സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. സ്ഥിരത എത്രത്തോളം പ്രധാനമാണെന്ന് ഒരു ചെറിയ കഥ കൊണ്ട് സ്ഥിരതയുടെ പ്രാധാന്യം മനസ്സിലാക്കാം. മൺകലങ്ങളുണ്ടാക്കുന്ന ഒരു കുശവന്റെ കഥയാണിത്. പാടങ്ങൾ നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിൽ മാധവൻ എന്നൊരു കുശവൻ ജീവിച്ചിരുന്നു. മണ്ണുകൊണ്ട് മനോഹരമായ കലങ്ങളും വിളക്കുകളും രൂപങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം വിദഗ്ധനായിരുന്നു. പക്ഷേ മാധവന്റെ കഴിവ് അതായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ഥിരതയായിരുന്നു അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ഓരോ ദിവസവും കൃത്യസമയത്ത് സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് തന്നെ മാധവൻ ഉണരും. വെളിച്ചം വരുമ്പോഴേക്കും അദ്ദേഹം ചക്രത്തിനരികിലെത്തും. പതിയെ പതിയെ കാൽകൊണ്ട് ചക്രം തിരിച്ച് തന്റെ കൈകൾ കൊണ്ട് നനഞ്ഞ മണ്ണിന് രൂപം നൽകും. മഴയായാലും വെയിലായാലും ഒരവധിയെടുക്കാതെ മാധവന്റെ ചക്രം എന്നും കറങ്ങിക്കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ചലനത്തിലും ഈ സ്ഥിരത കാണാമായിരുന്നു. അതേസമയം അടുത്തുള്ള മലയിൽ കൃഷ്ണൻ എന്ന ചെറുപ്പക്കാരനായൊരു കുശവൻ താമസിച്ചിരുന്നു. കൃഷ്ണൻ വളരെ കഴിവുള്ള ഒരു കലാകാരനായിരുന്നു. അയാളുണ്ടാക്കുന്ന കലങ്ങൾക്ക് ആകർഷകമായ രൂപവും വിളക്കുകൾക്ക് സൂക്ഷ്മമായ കൊത്തുപണികളും രൂപങ്ങൾക്ക് ജീവനുള്ളതുപോലെയുള്ള ഭാവങ്ങളുമുണ്ടായിരുന്നു. ആളുകൾ കൃഷ്ണന്റെ കലകളെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ കൃഷ്ണൻ എപ്പോഴും ഒരുമിച്ചാണ് ജോലി ചെയ്തിരുന്നത്. ചിലപ്പോൾ ദിവസങ്ങളോളം ഉറങ്ങാതെ ജോലി ചെയ്യും. പിന്നീടൊരു പ്രചോദനവുമില്ലാത്തപ്പോൾ ഒരാഴ്ചയോളം ജോലിയെടുക്കാതെ മാറി നിൽക്കും. ഒരു വർഷം ആ ഗ്രാമത്തിൽ വലിയ വരൾച്ചയുണ്ടായി. നദികൾ വറ്റി, പാടങ്ങൾ ഉണങ്ങി വിണ്ടുകീറി. അവശേഷിക്കുന്ന വെള്ളം സംഭരിക്കാനും കൊണ്ടുപോകാനും ജനങ്ങൾക്ക് കലങ്ങൾ അത്യാവശ്യമായി വന്നു. മാധവൻ എന്നും ചെയ്യുന്നതുപോലെ അദ്ദേഹത്തിന്റെ ജോലി തുടർന്നു. അദ്ദേഹത്തിന്റെ കൈവശം മൺകലങ്ങളുണ്ടാക്കാൻ ആവശ്യമായ മണ്ണും വെള്ളവും ഉണ്ടായിരുന്നു. സ്ഥിരമായി ഓരോ ദിവസവും അദ്ദേഹം കലങ്ങളുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ദൂരെയുള്ള പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ ആവശ്യമായ ചെറിയതും ഉറപ്പുള്ളതുമായ കലങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. എന്നാൽ കൃഷ്ണന്റെ കൈവശം കലങ്ങൾ തീർന്നിരുന്നു. അദ്ദേഹത്തിന്റെ കലാപരമായ മനോഹര സൃഷ്ടികൾക്ക് ഈ പ്രതിസന്ധിയിൽ ഉപകാരമുണ്ടായില്ല. പുതിയ കലങ്ങളുണ്ടാക്കാനായി തയ്യാറെടുക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈവശം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മണ്ണും വെള്ളവും തേടി അലഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെല്ലാം ചിട്ടയില്ലാത്തതായിരുന്നു. തിടുക്കത്തിലുണ്ടാക്കിയ ചില കലങ്ങൾ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാൻ തുടങ്ങി. അങ്ങനെ ആ ഗ്രാമത്തിലെ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. കൃഷ്ണന്റെ മനോഹരമായ കലങ്ങളെക്കാൾ മാധവന്റെ ലളിതമായ കലങ്ങളാണ് തങ്ങളെ രക്ഷിച്ചതെന്ന്. മാധവന്റെ സ്ഥിരമായ പ്രവൃത്തി ആവശ്യമായ കലങ്ങൾ കൃത്യമായി അവർക്ക് നൽകി. അദ്ദേഹത്തിനൊരു വലിയ കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അച്ചടക്കവും കഠിനാധ്വാനവും ആ ഗ്രാമത്തിലെ ഏറ്റവും വിശ്വസ്തനായ വ്യക്തിയാക്കി അദ്ദേഹത്തെ മാറ്റി. ഒടുവിൽ മഴ വന്ന് നദി നിറഞ്ഞ് പാടങ്ങൾ വീണ്ടും പച്ചപ്പടിഞ്ഞപ്പോൾ ഗ്രാമവാസികൾ ആഘോഷിച്ചു. അന്നവർ ഒരു പാഠം പഠിച്ചു. കഴിവ് ശ്രദ്ധ നേടുമെങ്കിലും സ്ഥിരതയാണ് വിശ്വാസം വളർത്തുന്നതും യഥാർത്ഥ ശക്തി നൽകുന്നതും. മാധവൻ, ആ എളിയ കുശവൻ, സ്ഥിരമായുള്ള കഠിനാധ്വാനം എത്ര വലിയ വെല്ലുവിളികളെയും അതിജീവിക്കാൻ സഹായിക്കുമെന്ന് തെളിയിച്ചു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ഒരു പ്രതിഭയുടെ പെട്ടെന്നുള്ള ഉണർവായിരുന്നില്ല, മറിച്ച് കഠിനാധ്വാനത്തിന്റെ മനോഹരമായ സംഗീതമായിരുന്നു.